സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ കേരളോത്‌സവം നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. കൊണ്ടിരിക്കുന്നു. ഇപ്പൊ കല ഇതിനെ മറികടക്കാൻ പറ്റുന്ന ഒരു പ്രധാന ഘടകമാണ്. അത് ലഹരിയെ മറികടക്കാൻ കഴിയുന്നതാണ്. വിശാലമായ മാനവികത, നീതിബോധം, ഇതൊക്കെ ശക്തിപ്പെടുത്തുന്നതിൽ കലയ്ക്ക് അതിൻ്റെതായ പങ്ക് വഹിക്കാൻ കഴിയും. എന്നാൽ ഇപ്പോ കല ആവിഷ്കാരത്തിൽ ചില ചരിത്ര സംഭവങ്ങൾ ചെറുതായി പ്രതിപാദിച്ചാൽ പോലും വലിയ തോതിൽ ആക്രമണം നേരിടേണ്ടി വരുന്നു. ഇപ്പോ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഏതെല്ലാം രൂപത്തിലാണ് അതിപ്പോ പല മേഖലകളിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ആളുകൾക്ക് തോന്നും, ഇങ്ങനെ ചെയ്താൽ കുറച്ച് കഴിയട്ടെ, എന്തെങ്കിലും നോക്കണം എന്ന് തോന്നും. ഇപ്പൊ അപ്പൊ തന്നെ കൊടുത്താലല്ലേ മനസ്സിലാവും. ഇനി ആരും ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന സന്ദേശം നൽകാനായി ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ചരിത്രത്തെ ഈ രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന സന്ദേശം നൽകാൻ ഭരണ സംവിധാനങ്ങൾ ശ്രമിക്കുന്നു. ഇപ്പൊ മതനിരപേക്ഷ അവബോധം ശക്തിപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയണം. മതനിരപേക്ഷ അവബോധം ശക്തിപ്പെടുത്തണമെങ്കിൽ പൊതു ഇടങ്ങൾ കുറെ കൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഓരോ മതവിഭാഗങ്ങൾക്കും അവരവരുടേതായ സംവിധാനങ്ങളുണ്ട്. പള്ളിയാകാം, അല്ലെ അമ്പലമാകാം, മോസ്കാകാം, അവയോട് ചേർന്ന് ആ, മറ്റ് സംവിധാനങ്ങളുണ്ടാവും.
മേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൽ പാദസരങ്ങൾ കിലുക്കാം, കുന്നി മഞ്ചാടി കുന്നിലെ ആ വെണ്ണില പുന്നമ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ ആറ്റയ്ക്ക് മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. എന്ത് രസമായിട്ടാണ് നിങ്ങളത് പാടുന്നത്! അടിപൊളി, super super.
Once again, ready, one, two, three. Thank you.
ഈ പരിപാടി ഞാൻ ഉദ്ഘാടന സമയത്ത് സൂചിപ്പിച്ചു. കേരളോത്‌സവം പോലുള്ള ഒരു പരിപാടി ആദ്യമായിട്ടാണ് കോതമംഗലത്ത് വേദിയാകുന്നത്. അത് ഇനിയുള്ള മൂന്ന് ദിവസക്കാലവും ഇവിടെ വിവിധങ്ങളായ മത്സരങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നു. സമാപനത്തിന്റെ പതിനൊന്നാം തീയതി സമാപന സമ്മേളനത്തിന് ശേഷം ആറ് മണിക്ക് ഇതേപോലെ തന്നെ റിമി ടോമി ആൻഡ് ടീം അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടാകും. അത് ആസ്വദിക്കാനും ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും കുടുംബസമേതം ഞാനിപ്പോൾ സ്വാഗതം ചെയ്യുകയാണ്.